മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷയെ സംബന്ധിച്ച കേരളത്തിൽ ഉയരുന്ന അനാവശ്യ പ്രചരണങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് തമിഴ്നാട് കർഷക സംഘടനകൾ അതിർത്തിയിലേക്ക് മാർച്ച് നടത്തി. സമൂഹ മാധ്യമങ്ങളിലൂടെ തെറ്റായ പ്രചരണങ്ങൾ നടക്കുന്നുവെന്നും കേരളത്തിലെ രാഷ്ട്രീയക്കാർ അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നുവെന്നുമാണ് തമിഴ്നാട് കർഷക സംഘടനകളുടെ ആരോപണം.
തമിഴ്നാട് സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന രീതി കേരളത്തിൽ പതിവാകുകയാണെന്നും കോടതിയുടെ വിധി മാനിക്കണമെന്നാവശ്യപ്പെട്ടുമായിരുന്നു സമരം. കുമളിയിലേക്കുള്ള ചുരം പാത ഉപരോധിക്കാനെത്തിയ സമരക്കാരെ ലോവർ ക്യാമ്പിൽ പോലീസ് തടഞ്ഞു. പെരിയാർ വൈഗൈ ഇറിഗേഷൻ അഗ്രികൾച്ചർ അസോസിയേഷൻ അംഗം അൻവർ ബാലസിംഗത്തിന്റെ നേതൃത്വത്തിൽ വിവിധ കർഷക സംഘടനാ പ്രതിനിധികൾ സമരത്തിൽ പങ്കെടുത്തു. വയനാട്ടിലെ ദുരന്തവും മുല്ലപ്പെരിയാറും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല. രാഷ്ട്രീയക്കാർ സ്വാർത്ഥ താൽപര്യത്തിനായി നടത്തുന്ന പ്രചരണങ്ങൾ ഒഴിവാക്കണമെന്നും കർഷക സംഘടനകൾ ആവശ്യപ്പെട്ടു.
பலப்படுத்து, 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 நீர்வளத்துறையை, நீர்வளத்துறையை பலப்படுத்து, பலப்படுத்து, பேபி அணையை பலப்படுத்து. புதிய அணை தேவையில்லை. உச்ச நீதிமன்றமே, உச்ச நீதிமன்றமே, நீர்வள கமிட்டியே, ஐவர் குழுவே, மூவர் குழுவே, ரத்து செய், ரத்து செய். கேரள அரசின் கோரிக்கையை ரத்து செய், ரத்து செய்.
അതേസമയം മുല്ലപ്പെരിയാർ വിഷയത്തിൽ വീണ്ടും സമരത്തിനൊരുങ്ങുകയാണ് മുല്ലപ്പെരിയാർ സമരസമിതി. ജനകീയ പ്രക്ഷോഭങ്ങൾ ഒഴിവാക്കി വിഷയം സംബന്ധിച്ച് ജനങ്ങളെ കൂടുതൽ ബോധവൽക്കരിച്ച സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി ഇടപെടൽ നടത്തിക്കാനാണ് സമരസമിതിയുടെ തീരുമാനം.